പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. തിന്മയെ നന്മ കൊണ്ട് തടയുക എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ. നമുക്കറിയാം, നന്മയും തിന്മയും സമമല്ല. എന്താണ് നന്മ? നമ്മൾ ഒരു കാര്യം ചെയ്താൽ, ഒരു നമസ്കാരമോ നോമ്പോ സക്കാത്തോ അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മൾ സഹായിക്കുകയോ ചെയ്താൽ അത് നമ്മളെ മനസ്സിന് അങ്ങേയറ്റം സമാധാനവും ശാന്തിയും ലഭിക്കും. മുത്തുമ ഇന്ന ഇലൈഹിൽ ഖുലൂബ് എന്നാണ് പറഞ്ഞത്. അങ്ങേയറ്റം സമാധാനമാണ് അത് നമുക്ക് നൽകുക. അതേസമയം ഒരു തിന്മ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ മനസ്സിനെ അസ്വസ്ഥമാക്കുകയാണ്. അത് മറ്റുള്ളവർ അറിയുന്നതിനെ നമ്മൾ ഭയപ്പെടുകയും അങ്ങേയറ്റം ഒരു തരം ഒരു വെറുപ്പ് നമ്മളെ മനസ്സിൽ അത് ഉടലെടുക്കുകയും ചെയ്യും. ഇത്തരത്തിൽ തിന്മയെ എങ്ങനെ നമുക്ക് നന്മ കൊണ്ട് നേരിടാം എന്നാണ് ഇന്ന് ഇനി അങ്ങോട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഷാ അള്ളാഹ്. നന്മയും തിന്മയും സമമല്ല. തിന്മയെ നന്മ കൊണ്ട്, അതായത് തിന്മയെ തത്തുല്യമായ തിന്മ കൊണ്ടല്ല, മറിച്ച് മനോഹരമായ നന്മ കൊണ്ടാണ് ഒരു സത്യവിശ്വാസി നേരിടേണ്ടത്. അപ്പോൾ ശത്രു പോലും മിത്രമായി മാറുന്ന ഒരു അത്ഭുതം നമുക്കവിടെ കാണാൻ സാധിക്കും. ഇതാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്, അങ്ങേയറ്റം ക്ഷമയും സബൂറും നമ്മളോട് കൈക്കൊള്ളുവാൻ. ഇവിടെ രണ്ട് സ്ഥലങ്ങളിൽ, ഖുർആനിൽ രണ്ട് സ്ഥലങ്ങളിൽ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം തൊട്ടടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ദുർബോധനത്തെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടണം എന്ന് എടുത്തു പറയുന്നുണ്ട്. കാരണം കോപവും, നമ്മളെ ഒരാള് നമ്മളോട് ഒരാൾ മോശമായി പെരുമാറുമ്പോൾ അയാൾ നമ്മളെ പ്രകോപിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വരുന്നത്. ആ ദേഷ്യമാണ് പിന്നീട് വിദ്വേഷവും വെറുപ്പും ശത്രുതയും ഒക്കെ മാറുന്നത്. അപ്പം അത് അത് പൈശാചികമായിട്ട് ഉണ്ടാകുന്നത്. അതാണ് പിശാചിന്റെ ദുർബോധനത്തിൽ നിന്ന് നമ്മുടെ കാവൽ തേടാൻ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിശാച് മനുഷ്യനിൽ വിദ്വേഷവും വെറുപ്പും നിറക്കാനാണ് ശ്രദ്ധി ശ്രമിക്കുന്നത്. സത്യവിശ്വാസികളെ ഈ കാര്യം ഒരിക്കലും വിസ്മരിച്ചു പോകും. അതേപോലെ ചൂതാട്ടം, വ്യഭിചാരം, മദ്യം, ഇതൊക്കെ മദ്യം ഒക്കെ അകത്ത് ചെയ്താൽ നമ്മൾ എന്താണ് തെറ്റ് ചെയ്യുന്നത് നമുക്കിത് പോലും അറിയാൻ സാധിക്കില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചതും ഈ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം ഖുർആനിലെ ഒരു ചരിത്രം, കൊല്ലാൻ വന്ന ജ്യേഷ്ഠ സഹോദരനോട് തത്തുല്യമായ പ്രതികാരത്തിന് മുതിരാതെ വിട്ടുവീഴ്ചയും ക്ഷമയും നല്ല വാക്കും കൊണ്ട് അവരെ പ്രതിരോധിച്ച കാബീലിന്റെ ചരിത്രം. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലുടനീളം ആ ഖുർആനും എങ്ങനെയാണ് നന്മയെ തിന്മ കൊണ്ട് തടുക്കേണ്ടത് എന്ന് റസൂൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങ് റസൂലിന്റെ ജീവിതത്തിൽ അങ്ങേ അറ്റം റസൂലിന്റെ വലങ്കൈയായി റസൂൽ ഹൃദയത്തിൽ കൊണ്ട് നടന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഉഹുദ് യുദ്ധത്തിൽ വഹഷി എന്ന ഒരാൾ കൊല്ലുന്നുണ്ട് വിഷം നിറച്ച അമ്പുകൊണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം പിൽക്കാലത്ത് ഖുർആൻ ചരിത്രത്തിൽ അറിയപ്പെട്ടത് റളിയല്ലാഹു അൻഹ റളിയല്ലാഹു അൻഹു എന്നാണ്. ഇത് ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ച ഹിന്ദ്, ഹിന്ദിന്റെ ചരിത്രവും നമുക്കറിയാം. അങ്ങേയറ്റം പകയും കൊണ്ട് നടന്ന ഒരാളാണ്. അവരൊക്കെ പിന്നീട് റസൂലിന്റെ ആ ഒരു ക്ഷമയും അവരോട് തിന്മ തിന്മ കൊണ്ട് പ്രതിരോധിക്കാതെ നന്മയിലൂടെ അവരെ മുന്നേറ്റിയ റസൂലിന്റെ ആ ഒരു ചരിത്രമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. റസൂലിന്റെ മുമ്പിൽ ഹിന്ദ് വന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഹംസയെ ഓർമ്മ വരുന്നു നിങ്ങളുടെ മുഖം കാണും, അതുകൊണ്ട് നിങ്ങൾ മുഖം മറച്ചിട്ട് വരണമെന്ന്. അത്രത്തോളം അവരോട് മുഖം കറുപ്പിക്കാതെ നിങ്ങൾ ചെയ്ത തെറ്റിനെ കുറിച്ച് പറയാതെ അവർക്ക് നന്മ നന്മയിൽ മുന്നേറാനുള്ള ഒരിതാണ് അവിടെ റസൂൽ കാണിച്ചു കൊടുത്തത്. ഇത് തന്നെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.